സിജോ ഒരിക്കലും തിരിച്ചു വരരുതായിരുന്നു എന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. സിജോയുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും മുന്നിൽ വെച്ചാണ് ജാസ്മിൻ ജിന്റോനെ ഓങ്ങി ഓങ്ങി അടിച്ചത്. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് റീ എൻട്രി സമയത്ത് സിജോ നടത്തിയ തീപ്പെട്ടി പ്രസംഗമാണ്. അതിൽ സിജോ പറഞ്ഞത് ഇവിടെ എന്തൊക്കെ ഗെയിംസ് വന്നാലും ആരും ആരെയും ഫിസിക്കലി അസോൾട്ട് ചെയ്യരുത് എന്നാണ്. എല്ലാവരും ഈഗോയെല്ലാം മാറ്റിവെച്ച് ഹെൽത്തിയായി കളിക്കണമെന്ന്. എന്തായാലും ഇന്നലത്തെ ആ സംഭവത്തോടു കൂടി സിജോയുടെ തനി നിറം പുറത്തായിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അനീതി നടക്കുന്നത് ജിൻഡോയ്ക്കാണെങ്കിൽ റൂൾസുമില്ല, റെഗുലേഷൻസുമില്ല, എത്തിക്സ് തീരെയില്ല. ഇതിന്റെ ഇടയിൽ സിജോയുടെ ഒരു മാസ് ഡയലോഗ് ഉണ്ട്, ജിന്റോനെ കരയിച്ച് മെഴുകിച്ച് ഒറ്റപ്പെടുത്തി പുറത്താക്കുമെന്ന്. അതിനെന്തായാലും സിജോ രണ്ട് മൂന്ന് റീ എൻട്രി കൂടി നടത്തേണ്ടി വരും. ഇതിലൊക്കെയുണ്ടോ ജിന്റോ പേടിക്കുന്നു. ജിന്റോ രണ്ട് മൂന്ന് കൂർക്കം കൂടി എക്സ്ട്രാ വലിച്ച് തിരിഞ്ഞു കിടന്നു.